ഇത് ഗുളികയുടെ കവർ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ ഗുളിക എടുത്ത കവറുകളായത്.
ഒരു പഞ്ചായത്തിലെ എത്ര വാർഡിലെ അത്?
പഞ്ചായത്തിലെ 17 വാർഡിലെ മൊത്തം 8000 വീടുകളുള്ള പഞ്ചായത്തിൽ 3300 3400 വീട്ടുകാർ ഇതിന് സഹകരിച്ചിട്ടുള്ളൂ.
ആ,
2000 കിലോയ്ക്കടുത്ത സാധനം.
2000 കിലോ.
ഒരു 72 ചാക്ക് ആവറേജ് 30 to 35 kilo.
ഇത് കേരളം മൊത്തമുള്ള കണക്കെടുത്താൽ
അതിവിപുലമാണ്. നമ്മുടെ കാൽക്കുലേറ്റർ ചിലപ്പോൾ പൊട്ടിത്തെറിച്ചു.
ഞെട്ടും.
ഇപ്പം ഈ ഇവിടെ ഇരിക്കുന്ന ഈ 2 ടണ്ണ് ഗുളികയുടെ കവർ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ വാല്യൂ നോക്കിയാൽ 5 കോടിയാണോ 10 കോടിയാണോ 15 കോടിയാണോ എന്ന് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ, ഒന്നും പറയാൻ പറ്റില്ല.
ഇത്രയും ഗുളികകൾ മനുഷ്യർ കഴിക്കുന്നുണ്ടല്ലോ എന്നൊരു പേടി തോന്നിയായിരുന്നു.
അതെ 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 അതെ. ഇപ്പൊ നമ്മളായാൽ പോലും കഴിക്കുമ്പോൾ അറിയത്തില്ല അല്ലേ?
അറിയത്തില്ല. ആ.
ഇതുപോലെ കൂട്ടിയിട്ടാൽ അറിയത്തില്ല.
ഇത്രയും മരുന്നുകൾ മലയാളികൾ കഴിക്കണോ? അതിനെ നമുക്ക് രോഗത്തെ പ്രതിരോധിക്കാൻ സ്വയം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെപ്പറ്റി നമ്മളൊന്ന് ചിന്തിക്കുക.
ചേട്ടാ ഇതെന്താ ചേട്ടാ ഇത്?
ഇത് ഗുളികയുടെ കവർ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ ഗുളിക എടുത്ത കവറുകളായത്.
ഇത് മുഴുവൻ ഇത് മാത്രമേ ഉള്ളോ? അതോ അകത്തെല്ലാം ഉണ്ടോ?
ഞാൻ ഇരിക്കുന്ന ചാക്കുകെട്ടുകളെല്ലാം അതാണല്ലോ.
അകത്തെല്ലാം ഉണ്ട്.
ഒരു 70 ചാക്ക് തരാം, വേണോ? എൻ്റെ പേര് അനിൽ പി കുരുവിള. ഞാൻ Kottayam ജില്ലയിലെ Pampady ക്കടുത്ത് അരിപ്പറമ്പെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ.
അതിൽ Pampady ക്ക് അടുത്താണ് ഈ അരിപ്പറമ്പ് അല്ലേ?
അരിപ്പറമ്പ്.
അവിടെയാണ് ചേട്ടൻ്റെ വീട്.
അതെ അതെ. ഇത് ഞങ്ങൾ മുഴുവൻ ഇത് തരംതിരിഞ്ഞ് വെച്ച് വെക്കുകയാണ്. ഏകദേശം ഒരു 10-70 ചാക്കോളം ഉണ്ട്. ഒരു ചാക്കൻ, അതെ, ഒരു ചാക്കെന്ന് പറഞ്ഞാൽ 30-35 കിലോ.
ഇത് തന്നെയോ? ഈ മരുന്നിൻ്റെ തന്നെയോ? ആ, അതാണ്ട് ആ അമ്മമാരൊക്കെ വാരിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ.
ആ, ഇതന്നെ ഒരു വല്ല Hobby വല്ലതും ആണോ ചേട്ടൻ്റെ?
അല്ല, ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ശുചിത്വ മിഷൻ്റെ ഒരു അപ്രൂവ്ഡ് ഏജൻസിയാണ്.
ആ.
അപ്പോൾ ഞങ്ങളുടെ അടുത്ത് Pampady ബ്ലോക്കിൽ, ഞാൻ Pampady ബ്ലോക്കിൽപ്പെട്ട ആളാണ്. Pampady ബ്ലോക്കിൽ കൂരോപ്പട പഞ്ചായത്തിൽ ഏകദേശം 8000 വീടുകളോളമുള്ള ഒരു പഞ്ചായത്താണത്. അവിടുത്തെ ഒരു 3500 ആൾക്കാർ ആ കാലഘട്ടത്തിൽ.
ആ
ഇപ്പം ജനങ്ങൾ സഹകരിക്കുന്നതിൻ്റെ എണ്ണം ഒത്തിരി കൂടി.
ആ.
19, 20, 20, 18, 19, 20 വർഷങ്ങളിൽ അന്ന് സത്യം പറഞ്ഞാൽ ഏകദേശം ഒരു 3500 ആൾക്കാർ ഇതിനകത്ത് സഹകരിച്ചു 17 വാർഡുകളിൽ നിന്നും. അത് വീടുകളിൽ നിന്ന് വരുന്ന പ്ലാസ്റ്റിക് പല ഐറ്റം വരും.
ഓക്കെ ഓക്കെ. ആ
നമ്മുടെ ടൂത്ത് ബ്രഷ് തൊട്ട്, രാവിലെ നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് ബ്രഷ് തൊട്ട് പേസ്റ്റ് തൊട്ട് പാല്, അങ്ങനെ വന്ന് കഴിക്കുന്ന മരുന്ന്, ഇതെല്ലാ ഐറ്റവും ഞാനിവിടെ കളക്ട് ചെയ്യിപ്പിച്ചിരുന്നു.
ആ ആ.
അവർ കളക്ട് ചെയ്ത് ഈ വീടുകളിൽ നിന്ന് കൊണ്ടുവന്നതിൽ ഒരു ഐറ്റമാണ് ഈ മരുന്നിൻ്റെ സ്ട്രിപ്പ്. അപ്പോൾ ഓരോ ദിവസവും വന്ന് നോക്കുമ്പോൾ ഈ ഗുളികയുടെ കവർ ഇങ്ങനെ കൂടിക്കൂടി വരുന്നത് കണ്ടു. അപ്പോൾ ഈ കുട്ടികളുടെ സ്റ്റാമ്പ് കളക്ഷൻ പോലെ നമുക്കൊരു ഹരം തോന്നി, ഹോബിയായി.
ആ, നമുക്ക് ഹോബിയായി. ആ
ഇത് എത്ര വരും എന്നതൊക്കെ പഠിക്കാമല്ലോ എന്ന് ഓർത്തു.
ആ.
പക്ഷേ അത് നമ്മുടെ കയ്യിൽ നിന്ന് പിടിവിട്ടു പോയി.
ആഹാ, അതെന്ത് പറ്റി?
ആഹാ, ഒന്ന്, എൻ്റെ ഒരു 300 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഷെഡ് ആരും 5 പൈസ വാടക തരാനില്ലാതെ ഞാൻ ഇത്രയും കാലം ഇത് സൂക്ഷിച്ചു വെച്ചുകൊണ്ടിരുന്നു.
ആ ആ ഇതിപ്പോൾ എത്ര കൊല്ലമായി?
2018 സ്റ്റാർട്ട് ചെയ്തു, 19, 20. അതിനുശേഷം കോവിഡ് വന്നു, ഓരോ വീട്ടിലും പോകാൻ പറ്റത്തില്ല സാഹചര്യം.
ആ ഹാ ഹാ അപ്പോൾ 4-5 കൊല്ലം എന്തായാലും അല്ലേ?
ഇപ്പം 4-5 വർഷത്തെ സ്റ്റോക്കാണ് ഈ ഇരിക്കുന്നത്.
സ്റ്റോക്കാണ്. ആ
പക്ഷേ ഇത് ഫീൽഡിൽ നിന്നും 24 മാസമേ ഇത് വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഓരോ ദിവസവും ഇത് കളക്ട് ചെയ്ത് സെഗ്രിഗേറ്റ് ചെയ്ത് വെക്കുന്ന ചാക്കിൻ്റെ എണ്ണം കൂടിയപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റായി. ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചു, ഇത് മലയാളി എത്ര കോടി രൂപയുടെ മരുന്നാണ് ഓരോ വർഷവും കഴിച്ചു മാറുന്നത്.
ആ ഹാ ഹാ അതെ അതെ. ഒരു പഞ്ചായത്തിലെ എത്ര വാർഡിലെ അത്?
പഞ്ചായത്തിലെ 17 വാർഡിലെ മൊത്തം 8000 വീടുകളുള്ള പഞ്ചായത്തിൽ 3300 3400 വീട്ടുകാർ ഇതിന് സഹകരിച്ചിട്ടുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അവരുടെയാണ്. ഇപ്പം ഇത് മാത്രമല്ല, അകത്തൊക്കെ ഇരിപ്പുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ഒരു 2000 കിലോയ്ക്കടുത്ത സാധനം.
2000 കിലോ.
ഒരു 72 ചാക്ക് ആവറേജ് 30 to 35 kilo.
ഇത് കേരളം മൊത്തമുള്ള കണക്കെടുത്താൽ
അതിവിപുലമാണ്. നമ്മുടെ കാൽക്കുലേറ്റർ ചിലപ്പോൾ പൊട്ടിത്തെറിച്ച് പോകും.
ഞെട്ടും, ആളുകൾ ഞെട്ടിപ്പോവും.
കാൽക്കുലേറ്റർ പൊട്ടിത്തെറിച്ച് പോകും.
ആ
നമ്മളത് ഒരു പനി വരുമ്പോൾ ഓടിച്ചെന്ന് മരുന്ന് മേടിക്കുന്നു, ഡോക്ടർ 5-6 കൂട്ടം മരുന്ന് തരുന്നു, അത് കഴിക്കുന്നു. അന്നേരം നമ്മൾ കണക്ക് കൂട്ടത്തില്ല.
ഇല്ലില്ല.
അതേസമയത്ത് ഇതിങ്ങനെ ഇപ്പം വന്നപ്പോഴാണ് ജനശ്രദ്ധയിലോട്ട്.
ആ
ഇപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസം കൊണ്ട് മനോരമക്കാരൊരു വാർത്ത ചെയ്തായിരുന്നു. അപ്പം ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഒത്തിരി ആൾക്കാർ ട്രിവാൻഡ്രം തൊട്ട് എറണാകുളം എല്ലാം ഒത്തിരി ആൾക്കാർ ഓൺലൈനിലൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു.
ആ
ഒത്തിരി ആൾക്കാർ ഇത് വിളിച്ചിട്ട് അവരുടെ പറയുന്നു, എനിക്ക് കുറച്ച് സാധനം ഇരിപ്പുണ്ട്, എടുക്കാവോ വരാമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ആ എടുക്കാവുന്നോ?
ഇതൊന്നും നമ്മളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ലല്ലോ. ഞാൻ വളരെ മരുന്ന് കഴിച്ച് ബുദ്ധിമുട്ടിയിരിക്കുക, ഇത് വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് വേണം എനിക്ക് മരുന്ന് മേടിക്കാൻ എന്നുള്ളവരുടെ രസകരമായിട്ടുള്ള ചോദ്യങ്ങൾ വരെയുണ്ട്.
ഇത് വിറ്റ് കിട്ടുന്ന പൈസ. അതെ അതെ. ആ
ഇതിപ്പോൾ ഒരു കുറച്ച് സാധനം ഇവിടെ അന്ന്
ഇതിപ്പോൾ ഈ ചാക്കിനകത്തേക്ക് നിറച്ചിട്ട് ഇനി ഇതിപ്പോൾ ഇത് കൊടുക്കാനാണോ?
അത് കെട്ടി വെക്കുക. ഏതായാലും ഇങ്ങനെ Waste ഇടാൻ പറ്റും, ഇതിനകത്ത് മറ്റു Waste ഒന്നും പാടില്ല.
ആ ആ ആ ഇതെല്ലാം ചാക്കിനകത്താക്കി വെച്ചിരിക്കുക.
വേണ്ടില്ലേ ഇത് ഈ ചാക്കെല്ലാം? അതെ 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 അതെ.
ആ ആ ആ
ഇതെല്ലാം നിങ്ങൾ നോക്കി, ഇതെല്ലാം ഇതുപോലെ ചാക്ക് കെട്ടാണ് ഈ ഇരിക്കുന്നത്. ഇതെല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുറേ ഉണ്ടല്ലേ?
ഇത് കുറച്ച് വർഷങ്ങളായതുകൊണ്ടാണ് ഇപ്പോൾ ഇതെല്ലാം ഇങ്ങനെ മുഷിഞ്ഞ് ഒക്കെ ഇരിക്കുന്നത്.
ആ ആ
നമ്മളിപ്പോൾ അത് അന്ന് ചെയ്തു അങ്ങ് മാറ്റിയിട്ടു.
എല്ലാവരും മറ്റേ സ്റ്റാമ്പും കോയിനും ഒക്കെ കളക്ട് ചെയ്യുമ്പം ചേട്ടൻ ഗുളികയുടെ കവർ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ ഇതൊരു നിങ്ങൾക്ക് കാണുമ്പം കൗതുകമാണ്, പക്ഷേ പൈസ മുഴുവൻ കഴിഞ്ഞ 2-3 വർഷം കൊണ്ട് ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് എടുത്ത് മുടക്കിയത് ഞാനല്ലേ.
ആ മുടക്കിയത്
ഇതാണെന്ന് വെച്ചാൽ ഇവർക്ക് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ ശമ്പളം കൊടുക്കണ്ടേ?
അല്ല, ശമ്പളം കൊടുക്കുന്നുണ്ട്. ഞാൻ പറയുമായിരുന്നു, ഇത്രയും സംഭവം നമ്മൾ കഴിച്ചതാണ് ആളുകൾ അല്ലേ?
ആ തീർച്ചയായിട്ടും.
മലയാളി കഴിച്ച
ഞാൻ പറഞ്ഞല്ലോ, ഒരു പഞ്ചായത്ത് 17 വാർഡ് 50% വീട്ടുകാർ മാത്രം. 8400 8500 വീടുകളാണ് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ വീടിൻ്റെ എണ്ണം കൂടി കാണും.
കേരളത്തിലെ ഒരു കണക്ക് മൊത്തം എടുത്തു കഴിഞ്ഞാൽ കോടി കോടി അല്ലേ?
അയ്യോ, മരുന്ന് കമ്പനിയെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ നമ്മൾ രോഗം വരുമ്പോൾ അതിൻ്റെ ക്യൂറിന് വേണ്ടിയിട്ടാണ് ഡോക്ടറെ കാണുന്നത്. അതിന് മരുന്ന് കഴിച്ചാലല്ലേ അസുഖം മാറത്തുള്ളൂ. രോഗത്തിൻ്റെ പ്രതിവിധിയാണല്ലോ മരുന്ന്. അപ്പോൾ അത് അവനവൻ ശ്രമിക്കുക എന്നുള്ളതല്ലേ പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ.
ഈ രോഗം വരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്, അത് മാത്രമേ ഉള്ളൂ.
ഇത് എല്ലാം Waste എല്ലാം കൂടെ മൊത്തമാണ് വന്നുകൊണ്ടിരുന്നത്.
ആ നിങ്ങൾ എത്ര കൊല്ലമായി ഇവിടെ പണിയാക്കാൻ തുടങ്ങിയിട്ട്?
അത് കഴിഞ്ഞ് ഞങ്ങൾ പണിയാൻ തുടങ്ങിയിട്ട് 4-5 വർഷമായി. അന്നേരം ആദ്യം വരുമ്പം ഇത് മൊത്തം എല്ലാം കൂടിയായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
ആ
അത് പിന്നെ ഞങ്ങൾ തരം തിരിച്ച് പിന്നെ ഗുളിക കവറും കുപ്പിയും എല്ലാം വേസ്റ്റുകളെല്ലാം കൂടെ നേരെ വേറെ വേറെ
ആ ആ
വേർതിരിച്ചെടുത്തിട്ട് ഇപ്പം
ഇതിനകത്ത് 11 ചാക്കാക്കി വെച്ച് 11 ചാക്കിനകത്തും വെക്കുന്ന സാധനങ്ങളുണ്ടായിരുന്നു ആ സമയത്ത്.
ആ ആ ആ ആ
അങ്ങനെ 11 ചാക്കിലോട്ടും വെച്ച സാധനത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണിത് ഇപ്പം ഈ കാണുന്നത്.
ആണ്. അതെ, 11-ൽ ഒരു ഭാഗമാണ് ഈ ഗുളിക കവർ. ഇത്രയും ഗുളികകൾ മനുഷ്യർ കഴിക്കുന്നുണ്ടല്ലോ എന്നൊരു പേടി തോന്നിയായിരുന്നു.
അതെ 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 അതെ. ഇപ്പൊ നമ്മളായാൽ പോലും കഴിക്കുമ്പോൾ അറിയത്തില്ല അല്ലേ?
അറിയത്തില്ല. ആ കൂട്ടിയിട്ട്
ഇതുപോലെ കൂട്ടിയിട്ടാലേ അറിയത്തുള്ളൂ.
ഇതിപ്പം ഞങ്ങളുടെ വീടുകളിൽ തന്നെയാണെങ്കിലും ഞങ്ങളിത് സൂക്ഷിച്ച് വെച്ചിട്ട് 2 മാസമൊക്കെ കൂടുമ്പോഴാണെങ്കിലും ഞങ്ങളിവിടെ കൊണ്ടുവന്ന്
ഇവിടെ കൊണ്ടുവരും.
കൊണ്ടുവന്ന്
ഇടുമായിരുന്നു. അപ്പോഴാണ് ഞങ്ങളും കഴിക്കുന്ന ഗുളികയ്ക്ക് ഇത്രയും കണക്കുണ്ടോ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്.
ആ ആ ആ ഇത്രയും കണക്കുണ്ടോന്ന് മനസ്സിലായത്. ആ
എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാനൊരു മെസ്സേജായിട്ട് പറഞ്ഞാൽ, ഒന്ന്, നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇത്രയും മരുന്നുകൾ മലയാളികൾ കഴിക്കണോ? അതിനെ നമുക്ക് രോഗത്തെ പ്രതിരോധിക്കാൻ സ്വയം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെപ്പറ്റി നമ്മളൊന്ന് ചിന്തിക്കുക. രണ്ട്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് മണ്ണിലും ഭൂമിയിലും ഒട്ടും വലിച്ചെറിഞ്ഞ് പരിസ്ഥിതിയെ ദോഷമാക്കുക. ഇതിൻ്റെ ലൈഫ് പലയിടത്തു നിന്നും പുസ്തകത്തിൽ നിന്നും കമ്പ്യൂട്ടറിലൊക്കെ നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന 500 വർഷമല്ല, അതാർക്കും നിജപ്പെടുത്താൻ പറ്റിയൊരു വർഷമല്ല.
ആ
500 വർഷമാണോ 1000 വർഷമാണോ എന്നുള്ള വിവരം.
ആ ആ
എന്തായാലും ഇത് മണ്ണിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകത്തില്ല എന്നുള്ളൊരു കാര്യം കിടക്കും, എത്ര കാലം വേണേലും കിടക്കും.
ഇതിങ്ങനെ കിടക്കും അല്ലേ? അപ്പം ഇതൊരു വരുമാന ലക്ഷ്യമാക്കിയാണോ അതോ ഒരു ആദായം ലക്ഷ്യമാക്കിയാണോ അങ്ങനെ എന്തെങ്കിലും?
സുഹൃത്തെ, നിങ്ങൾ ചോദിച്ച വളരെ രസകരമായിട്ടുള്ളൊരു ചോദ്യമാണ്.
ആ
അതിന് ഉത്തരവെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഏകദേശ കണക്ക് വെച്ച്, ഇപ്പോൾ കൃത്യ കണക്ക് ഇത്ര രൂപ എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല.
ആ
ഏകദേശം ഞാനിതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് കണക്കെടുത്തിട്ട് എനിക്കൊരു 1 lakh rupees ഞാൻ ലേബർ ചാർജ് കൊടുക്കേണ്ടി വന്നു നമ്മുടെ ഇത്രയും നാൾ കൊണ്ട്.
ഇത്രയും നാളുകൊണ്ട് അല്ലേ? ആ ഉം.
അതായത് ഇതിനു വേണ്ടി ജോലി ചെയ്ത ലേഡീസിനുള്ള. ഇപ്പോൾ ഇവിടെ 2 പേരെ നിങ്ങൾ കാണുന്നുള്ളൂ, ആ കണ്ടു.
ആ ഞാൻ കണ്ട് അമ്മമാരെ കണ്ട് ഞാൻ.
അപ്പോൾ അങ്ങനെ ഏകദേശം 6 പേരിവിടെ സ്ഥിരമായിട്ടിരുന്ന എല്ലാ ദിവസവും ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും ഇവിടുന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നു. അവർക്ക് കൃത്യമായിട്ട് ശമ്പളം കൊടുക്കാതെ അവർ പറ്റത്തില്ലല്ലോ.
ഇല്ലില്ല.
അപ്പോൾ ആ കാലഘട്ടത്തിൽ നമ്മുടെ ഒരു നോർമലായിട്ടുള്ള ഒരു ഫീസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു 1 lakh rupees ഞാനിതിന് വേണ്ടിയിട്ട് ഈ കഷ്ടപ്പെട്ടതിന് എനിക്ക് മുടക്കാം.
ചിലവായിട്ടുണ്ട്.
ഇത് വിറ്റാ കിട്ടുന്നതെന്ന് പറയുന്നത് അതിൻ്റെ 10% എനിക്ക് ആരെങ്കിലും വന്നാൽ, മനസ്സിലായോ?
ആ ആ ആ
പക്ഷേ അതല്ല അതിനകത്തെ ലക്ഷ്യം.
അതെ അതെ അതെ.
നമ്മൾ ഇത്രയും മരുന്ന് നമ്മൾ കഴിക്കുന്നു, അതിലുപരി നമുക്കിത് എങ്ങനെ മാറ്റപ്പെടണമെന്നുള്ള ഒരു
ആ അപ്പോൾ ഒരു വരുമാനം ഉദ്ദേശിച്ചല്ല.
അല്ല ഇതൊരു സോഷ്യൽ ആക്ടിവിറ്റി.
അല്ലല്ല,
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് ജനശ്രദ്ധയിൽ ഉദ്യോഗസ്ഥ ലെവലിൽ ഈ കാര്യങ്ങളൊന്ന് ഇതിപ്പം എല്ലാ ചർച്ചകൾ പേപ്പറിൽ കൂടി ഒത്തിരി ചർച്ച, എഴുത്തൂത്തുകളിൽ കൂടി ചർച്ചകൾ നടക്കുന്നു.
ചെല്ലണം. ആ
പ്രാക്ടിക്കലായിട്ടുള്ളൊരു സംഭവമാണ് ഇവിടെ ഇപ്പം നടത്തിയിരിക്കുന്നത്. ഇതിനകത്ത് 2-3 ടൈപ്പ് ഐറ്റംസാണ് ഇതുള്ളത്. ഇത് സെഗ്രിഗേറ്റ് ചെയ്യണം. ഇതിൻ്റെ ബാക്കി പ്രോസസ്സ് എന്ന് പറയുന്ന ഒരു ലോങ് പ്രോസസ്സാണ് ഇതിൻ്റെ പുറകിലുള്ളത്.
ആ ഹാ ഹാ
അത് നമ്മൾ ചിന്തിക്കുന്ന പോലെ ഈസി ആയിട്ടുള്ള ഒരു കാര്യം അല്ല. കഴിഞ്ഞ 2-3 ദിവസങ്ങൾ കൊണ്ട് ഏകദേശം ഒരു 300 കോളോളം അറ്റൻഡ് ചെയ്തു.
ഓഹോ.
പല ആൾക്കാരും 10 വർഷമായിട്ട് അല്ലെ 8 വർഷമായിട്ട് 4 വർഷമായിട്ട് മരുന്ന് കഴിച്ചിട്ട് അവരുടെ ഒരു 3 ചാക്കുണ്ട്, നിങ്ങൾ പെട്ടെന്ന് വരുമോ
ആ ഇതിൻ്റെ കവർ അവിടെ ഇരിപ്പുണ്ട് ഇപ്പോഴും.
ഇരിപ്പുണ്ട്. ഓൺലൈനിൽ നിന്നൊക്കെ കണ്ടിട്ടായിരിക്കും.
ആ ആ
അടൂര് ഇന്ന് രാവിലെ ട്രിവാൻഡ്രത്തിൽ നിന്ന് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, കോർപ്പറേഷൻ്റെ ഉദ്യോഗസ്ഥർ ആരോ ഇതിന് സൊല്യൂഷൻ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് എന്നോട് ഇങ്ങനെ സംസാരിച്ചിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ അവിടെയെല്ലാം നമ്മളിത് ഇട്ടിട്ട് പോവല്ലേ, ഇവിടെ കൊണ്ട് ഈ ഫീൽഡ് നിർത്താനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഒരു എന്തായാലും ഇതിൻ്റെ പുറകിലൊരു ക്രൈസായി. ഇത് ഗവൺമെൻറ് അധികാരികൾ അത് വേണ്ട രീതിയിൽ നമുക്കതിനുള്ള ഒരു ഡോറ് തുറന്ന് തരികയാണെങ്കിൽ അതിൻ്റെ പുറകിൽ അവരോട് കൂടി സഹകരിച്ച് അവരുടെ നിർദ്ദേശാനുസരണം ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്. എല്ലാ ഡോർ സ്റ്റെപ്പിലും ചെല്ലുന്ന Haritha karma sena യുടെ ഒരു യൂണിറ്റ് ഇപ്പോൾ ഗവൺമെൻറ്റിന് ഭംഗിയായിട്ട് കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഡെവലപ്പായി വന്നിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
പക്ഷേ അവർക്കും ഇത് ബൾക്കായിട്ടിത് വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് അവർ പലയിടത്തും നോ പറഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്.
സത്യം പറഞ്ഞാൽ നമ്മൾ മലയാളികളെ ഒന്ന് ബോധ്യപ്പെടുത്തുകയും കൂടെ വേണമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം ഈ ഇവിടെ ഇരിക്കുന്ന ഈ 2 ടണ്ണ് ഗുളികയുടെ കവർ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ വാല്യൂ നോക്കിയാൽ 5 കോടിയാണോ 10 കോടിയാണോ 15 കോടിയാണോ എന്ന് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല.
ഒന്നും പറയാൻ പറ്റുകയില്ല.
ചിലപ്പോൾ 5 രൂപയുടെ സ്ട്രിപ്പ് കാണും, 300 രൂപയുടെ സ്ട്രിപ്പ് കാണും, 1000 രൂപയുടെ സ്ട്രിപ്പ് കാണും.
കൂടിയത് കൂടിയത് കാണും, പിന്നെ എല്ലാം കാണും.
ഇതിന് അത് നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും കൗണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അല്ല അത്.
കാര്യമല്ല.
ഇത് ഗവൺമെൻറ്, ഞാനിതിൻ്റെ പുറകിൽ പ്രവർത്തിക്കാൻ തയ്യാറാണ്. അപ്പം അതിനുള്ളൊരു ഓപ്പണിങ്, ഒരു ഡോറ് തുറന്നു തന്നാൽ ഞാൻ തീർച്ചയായിട്ടും ഇത് കൃത്യമായിട്ടുള്ളൊരു സിസ്റ്റം ഇപ്പോൾ ഗവൺമെൻറ്റിനുണ്ട്. Haritha karma sena എന്ന് പറഞ്ഞൊരു വിങ്ങുണ്ട്. അവരെ കൊണ്ടത് വീടുകളിൽ നിന്ന് നല്ല ഷോപ്പുകളിൽ നിന്ന് എടുപ്പിക്കുക, MCFകളിൽ വരിക, അതിന് നമ്മളെ കൂടെ സഹകരിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ, ഇപ്പോൾ ഓൾറെഡി ഞാനൊരു അപ്രൂവ്ഡ് ഏജൻസിയാണ്, അതിന് ആ ഒരു ത്രൂവിൽ ബാക്കി കാര്യങ്ങൾ നീക്കിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഉദ്യോഗസ്ഥരുമായിട്ട് അവരാണ് ഞാൻ തീരുമാനിക്കേണ്ടത്. ഇതിപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ എൻ്റെ കയ്യിലല്ല നിൽക്കുന്നത്.
അപ്പം എന്തായാലും ചേട്ടൻ്റെ ആ ഒരു മനസ്സിലെ ആഗ്രഹം പോലെ ഒരു പ്രവർത്തനം നടക്കട്ടെ.
Okay, thank you. താങ്കൾ ഇവിടെ വരെ ഏതെങ്കിലും വാർത്തയൊക്കെ കേട്ട് അറിഞ്ഞ് ഇവിടെ വരെ എത്തി.
അതെ, അറിഞ്ഞപ്പം ഇതൊരു കൗതുകം, ഇത് കാണണമെന്ന് തോന്നി.
ആ ആ ആ
കാരണം കെട്ട് കണക്കിന് ചാക്ക് കണക്കിനാണ് നമ്മുടെ ഗുളിക കവറുകൾ അദ്ദേഹം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്.
ആ ഇത് തന്നെയല്ല, ഇവിടെ അടുത്ത് അതിൻ്റെ മേളിലൊരു പഴയ ഒരു കാലിക്കൂട് കൂട് കിടപ്പുണ്ടായിരുന്നു.
അവിടെ എല്ലാം ഇരിപ്പുണ്ട്.
അതിനകത്തെല്ലാം നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുക.
ഓക്കെ, അപ്പം മനസ്സിൽ ആഗ്രഹിച്ച രീതിയിൽ ഒരു പ്രവർത്തനത്തിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Okay okay, thank you, thank you.